പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ജില്ലനു പറ്റിയ അമളി ഈ കഥ കേൾക്കൂ. നമുക്കിന്ന് ഒളിച്ചു കളിച്ചാലോ? ചിങ്കുമാൻകുട്ടി കൂട്ടുകാരോട് ചോദിച്ചു. കൂട്ടരെ, നമ്മൾക്കിന്നൊത്തുകൂടി കാട്ടിലൊളിച്ചു കളിച്ചാലോ? കൂട്ടുകാർക്ക് സമ്മതം. അവർ ഒളിച്ചു കളിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ഉണങ്ങിയ ഒരു കായ പിങ്കിയുടെ ദേഹത്ത് വന്ന് പതിച്ചു. അവൾക്ക് നല്ലവണ്ണം വേദനിച്ചു. ഈ ജില്ലനെ കൊണ്ട് തോറ്റു, എന്തൊരു കഷ്ടമാണ്. കുസൃതിയായ കുട്ടിക്കുരങ്ങൻ ജില്ലന് ആരെയെങ്കിലും ഉപദ്രവിക്കാതെ ഒരു സമാധാനവുമില്ല. ജില്ലക്കുരങ്ങ വില്ലക്കുരങ്ങ എന്തടോ കാട്ടിടുന്നു? താഴെ നടക്കുന്ന സാധുക്കളെ ദ്രോഹിപ്പതെന്തിനു നീ കുരങ്ങ? കൂട്ടുകാർ ദേഷ്യത്തോടെ ചോദിച്ചു. അവന് കുലുക്കമുണ്ടായില്ല എന്നു മാത്രമല്ല, പൂർവാധികം ശക്തിയോടെ കലാപരിപാടികൾ തുടരുകയും ചെയ്തു. സഹികെട്ട് മാൻകൂട്ടം പല വിദ്യകളും ആലോചിച്ചു. ഒടുവിൽ അവർക്കൊരു സൂത്രം കിട്ടി. ജില്ലൻ ചേട്ടാ ചങ്ങാതി ഞങ്ങൾക്കൊപ്പം കൂടുന്നു, കൂട്ടുകൂടി മേളമോടെ സാറ്റുകളിച്ചിടാം. കുട്ടികൾ അവരെ അവനെ ക്ഷണിച്ചു. ആദ്യം വലിയ താല്പര്യം കാണിച്ചില്ലെങ്കിലും നിർബന്ധം സഹിക്കവയ്യാതെ അവനും കൂടെ കൂടി. ചിങ്കു എണ്ണാൻ തുടങ്ങി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, നാൽപ്പത്തൊമ്പത്, അമ്പത്. ഒളിച്ചാലും ഒളിച്ചില്ലെങ്കിലും സാറ്റ് എന്ന് പറഞ്ഞ് എണ്ണൽ അവസാനിപ്പിച്ചു. ചിങ്കുവിന് വളരെ വേഗത്തിൽ ജില്ലനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞു. എല്ലാവരെയും കണ്ടുപിടിച്ച ശേഷം ചിങ്കു പറഞ്ഞു, ഇനി ജില്ലൻ ചേട്ടൻ എണ്ണണം. അങ്ങനെ കളിമുറുകി. വികൃതിയായ ജില്ലന് മടുത്തു തൂങ്ങി. അവൻ വീണ്ടും ഓരോന്നൊപ്പിക്കാൻ ശ്രമിച്ചു. അടുത്തതായി ചിപ്പു എണ്ണാൻ തുടങ്ങി. അപ്പോൾ ജില്ലൻ ഒളിക്കാനുള്ള സൂത്രം പിങ്കി പറഞ്ഞു കൊടുത്തു. അവൾ കാണിച്ചു കൊടുത്ത മരപ്പൊത്തിൽ ജില്ലൻ ഞെങ്ങി ഞെരുങ്ങി കയറി. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചിപ്പു ഓരോരുത്തരെയായി കണ്ടുപിടിച്ചു. ജില്ലനെ മാത്രം കണ്ടുപിടിക്കാൻ അവന് പറ്റിയില്ല. തോൽവി സമ്മതിച്ച് ചിപ്പു ഉറക്കെ വിളിച്ചു കൂവി, ജില്ലൻ ചേട്ടാ, ചേട്ടൻ ജയിച്ചു, ഇറങ്ങിപ്പോരെ. താൻ വിജയിച്ചു എന്ന സന്തോഷത്തിൽ പൊത്തിൽ നിന്നിറങ്ങാൻ തുടങ്ങിയ ജില്ലന് പക്ഷേ ആ ചെറിയ പൊത്തിൽ നിന്ന് തിരിച്ചിറങ്ങാൻ പറ്റുന്നില്ല. സൂത്രക്കാർ തന്നെ കുടുക്കിയതാണെന്ന് അവൻ അപ്പോഴാണ് മനസ്സിലായത്. കൂട്ടുകാരേ കൂട്ടുകാരേ വന്നാട്ടെ, എന്നെ വേഗം ഇറക്കിയിടാൻ പൊത്തിനുള്ളിലിരുന്നിട്ട് ആകെ വലഞ്ഞു കുഴഞ്ഞല്ലോ.
ജില്ലൻ സങ്കടത്തോടെ പറഞ്ഞു, കുറച്ചു നേരം അവിടെ കിടക്ക്, ഞങ്ങളുടെ കളിയെല്ലാം കഴിയുമ്പോഴേക്കും ആരെങ്കിലും വന്ന് രക്ഷിക്കും എന്നു പറഞ്ഞ് ജില്ലൻ്റെ ശല്യമില്ലാതെ അവർ കളി തുടർന്നു. പാവം ജില്ലൻ മരപ്പൊത്തിൽ തല മാത്രം വെളിയിലിട്ട് കുരുങ്ങിക്കിടന്നു.